കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ I C യുവിൽ കിടക്കുന്ന ഒരു എഴുപത്തഞ്ചുകാരനെ കാണാൻ ചെന്നപ്പോ എന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് മൂപ്പര് പറഞ്ഞേ, ഓളെ ഒന്ന് കൊണ്ടുവരുമോ, ഓളെ ഒന്ന് കൊണ്ടുവരുമോ. ആരാണ് ഈ ഓളെന്നറിയോ? അയാളെ ഭാര്യ പത്ത് കൊല്ലായി കിടപ്പില, അനങ്ങൂല, ഒരൊറ്റ കിടപ്പില. മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ കണ്ണിന്ന് കണ്ണീരിങ്ങനെ വരും, അതല്ലാതെ ജീവിതത്തിന്റെ ഒരടയാളമില്ല. ആ ഒരൊറ്റ കിടപ്പ, കയ്യോ കാലോ ഒന്നും അനങ്ങൂല. പത്ത് കൊല്ലായി. ഈ എഴുപത്തഞ്ചുകാരൻ ചോദിച്ചതേ, ഈ പത്ത് കൊല്ലായി കിടക്കുന്ന തന്റെ ഭാര്യയെ ആശുപത്രിക്കൊന്ന് കൊണ്ടുവരോ ഒന്ന് കാണാൻ. ഞാൻ അയാളോട് പറഞ്ഞു, ബുദ്ധിമുട്ടല്ലേ, എങ്ങനെയാ കൊണ്ടുവരിക, വണ്ടി കയറ്റാൻ തന്നെ പ്രയാസം, കുറെ ദൂരം ഓടണ്ടേ, ഇവിടെ ഡോക്ടറും നേഴ്സുമാരൊക്കെ അല്ലേ, അത് പോരെ. എന്റെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കിയിട്ട് അയാൾ പറഞ്ഞത്, അവളെ കണ്ടാൽ, അവളെ ഒന്ന് കണ്ടാൽ തീരാവുന്ന പ്രയാസമേ എനിക്കുള്ളൂ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അല്ലേ പ്രിയപ്പെട്ടവരെ, ആ സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, അതില് ഒരു മക്കൾക്കും ഒരു ബന്ധത്തിനും ആ സ്നേഹത്തെ ഇളക്കാൻ പറ്റരുത്, ഇളക്കാൻ പറ്റരുത്. അതിങ്ങനെ കട്ടക്ക് കട്ടെ. ആരെങ്കിലൊക്കെ വരുമ്പോത്തിന് ബാപ്പമ്മാനെ അവഗണിക്കുക, ഉമ്മ ബാപ്പ ബാപ്പി ഇമ്മയും കിടക്കുന്ന റൂമുണ്ടല്ലോ പെരയില്. പൊന്നാര മക്കളെ, ചില മക്കളൊക്കെ ഒരു പെരീക്ക് വിരുന്നെന്നാലേ ഓൽക്ക് ഈ ബാപ്പാനെ നിങ്ങൾ അപ്പുറത്ത് കടന്നോളി, ഉമ്മ ഞങ്ങൾ ഇവിടെ കിടക്കട്ടോ, ഇവിടെ ഫാനുണ്ട്, ഇവിടെ വെളിച്ചല്ലേ, നിങ്ങൾ അങ്ങോട്ട് കടന്നോളി. എന്താ ഓൽക്ക് ഫാനും വെളിച്ചൊന്നും പറ്റൂലേ? ബാപ്പി ഇമ്മയും അവരുടെ റൂം ആ രാജ്യത്തിന്റെ തലസ്ഥാന, അതിൽ അവരെന്നെ പാർക്കണം. അതൊക്കെ അതിന്റെ ഗാംഭീര്യത്തിന്റെ അടയാള കേട്ടോ. ഞാൻ തിരിച്ചു വരട്ടെ എന്റെ വിഷയത്തിലേക്ക്. ഇബ്രാഹിം നബിയെ മകനെ അറുക്കാൻ അനുവാദം ചോദിക്കുക. ആ മകൻ ബാപ്പയോട് പറഞ്ഞേ, അറുക്കാം, ബാപ്പ ചെയ്തോളൂ, ഈ മകൻ ബാപ്പാക്ക് വേണ്ടി ക്ഷമിക്കും, ബാപ്പ അള്ളാഹുവിന്റെ അടുക്കൽ കുറ്റവാളിയാവാതിരിക്കാൻ ഈ മകൻ ബാപ്പാക്ക് വേണ്ടി എത്രയും ക്ഷമിക്കും, ബാപ്പ അറുത്തോളൂ, ഈ മകൻ കിടന്നു തരും അല്ലേ? എന്നിട്ട് ആ മോൻ പറഞ്ഞ മൂന്ന് കാര്യമുണ്ട്, കേൾക്കണം കേട്ടോ. അതുകൂടി പറഞ്ഞ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കാം. എന്താണ് ആ മോൻ പറഞ്ഞറിയോ? ബാപ്പ എന്നെ അറുക്കും മുമ്പേ എന്റെ കൈകാലുകളൊക്കെ വള്ളി കൊണ്ടൊന്ന് കെട്ടിക്കളണ്ടിട്ടോ. എന്തിനാ മോനെ? ഒന്നുമില്ലപ്പാ, ഞാൻ എത്ര കടിച്ചു പിടിച്ചാലും കഴുത്തിൽ കത്തി വെക്കുമ്പോ ബാപ്പ ചിലപ്പോ പെടഞ്ഞെണീക്കും, ചാടി എണീക്കും, ഞാൻ ഓടും, നിങ്ങളെ തള്ളിയിടും, കൈപിടിക്കും, നിങ്ങൾക്ക് എന്നെ അറുക്കാൻ കഴിയില്ല. അങ്ങനെ ആവുമ്പോൾ പടച്ചോന്റെ ബാപ്പ ജയിക്കൂല. എന്റെ ബാപ്പ ജയിക്കാൻ അനങ്ങാൻ കഴിയാത്ത വിധം എന്നെ പിടിച്ച് കെട്ടിക്കൊള്ളണ്ടിട്ടോ. രണ്ടാമത്തെ എന്താ മോൻ പറഞ്ഞറിയോ? ബാപ്പ എന്നെ കമിഴ്ത്തി കിടത്തട്ടോ അറുക്കുമ്പോ, എന്റെ മുഖം കാണാത്ത വിധം എന്നെ കമിഴ്ത്തി കിടത്തി അറുക്കണം കേട്ടോ. എന്താ അറിയോ ബാപ്പ, ഞാനും നിങ്ങളും എത്രയൊക്കെ ക്ഷമിച്ചാലും നമ്മുടെ കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടുമ്പോൾ, എന്റെ കഴുത്തിൽ കത്തിയമരുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ തുള്ളികൾ ബാപ്പ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. കൈ വറക്കും, കത്തിതായ വീഴും, ബാപ്പാക്ക് എന്നെ അറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ മുഖം ബാപ്പ കാണണ്ട, എന്റെ മുഖം കാണണ്ട, എന്റെ മുഖം കാണാതിരിക്കാൻ എന്നെ കമിഴ്ത്തി കിടത്തി അറുക്കണം കേട്ടോ. മൂന്നാമത് മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, ബാപ്പ എന്റെ ഉമ്മ എനിക്ക് വേണ്ടി ജീവിച്ച ഉമ്മ, ആ ഉമ്മയോട് യാത്ര പറയാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഇതെന്തിനാ പോരുന്നത് ഞാൻ അറിയില്ലല്ലോ. ഇനി എന്റെ ഉമ്മയെ ഞാൻ കാണില്ല, ഇത് അവസാനത്തെ യാത്രയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഉമ്മയോട് യാത്ര ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ ഉമ്മയോട് എന്റെ സലാം പറയണം, എന്റെ ഉമ്മയോട് എന്റെ സലാം പറയണം. ഈ കുപ്പായമുണ്ടല്ലോ എന്റെ ഉമ്മാക്ക് വലിയ ഇഷ്ടമാണ്. എന്റെ ഉമ്മ കഷ്ടപ്പെട്ട് തുന്നിയ കുപ്പായ ഉമ്മാക്ക് വലിയ ഇഷ്ടമാണ് ഞാൻ അത് ഇടുന്നത്. അതുകൊണ്ട് ഈ കുപ്പായം എന്റെ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കും മുമ്പ് എന്റെ കുപ്പായത്തിൽ ചോരത്തുള്ളികളാവാതിരിക്കാൻ ബാപ്പ ശ്രദ്ധിക്കണം. അത് അഴിച്ചിട്ട് ദൂരെ വെക്കണം. ഈ മോന്റെ ശരീരത്തിൽ നിന്ന് കുപ്പായ അഴിച്ച് ദൂരെ വെച്ചിട്ട് എന്നെ അറുക്കണം. ചോര തെറിക്കരുത്. കാരണം എൻ്റെ കുപ്പായത്തിൽ എൻ്റെ ചോര കണ്ടാൽ അത് താങ്ങാൻ എൻ്റെ ഉമ്മക്ക് കഴിഞ്ഞോളുന്നില്ല. പൊന്നാരക്കൂട്ടരെ, ഇതാണ് ആ കുടുംബത്തിന് അള്ള കൊടുത്ത ബർക്കത്ത്. എന്താ അറിയോ? കുടുംബത്തിലെ ഓരോരുത്തരും സ്വർഗത്തിന്റെ അവകാശികളാവാൻ, നരകത്തിലാവാതിരിക്കാൻ ആ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളും പരസ്പരം അവരനുഭവിക്കുന്ന ത്യാഗം, കടപ്പാട്. ഉമ്മ, നമ്മളമ്മ ഈ ഇരിക്കണമ്മാരെ നാലും അഞ്ചും മീറ്റർ വലിപ്പമുള്ള പർദ്ദയും അതിന്റെ മേലെ ഒരു ഷാളും പിന്നെ ഒരു സലഫി മഫ്ത കെട്ടുകാണ്ട് നാൽപ്പത് വയസ്സുള്ള അമ്മ അങ്ങനെ ഉമ്മാന്റെ ഒപ്പം പോണ പതിനഞ്ച് വയസ്സുള്ള മോളുണ്ടല്ലോ, എന്റെ കഥ പറയണ്ട, പാൻറ് ഇട്ടുക്കണോ ഇല്ലെന്ന് അറിയില്ല. കാരണം ആ തൊലിയുടെ ആ നിറമുള്ള ശരീരത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഡ്രസ്സല്ലേ. ചുരിദാറൊക്കെ അങ്ങോട്ട് കീറിയിട്ട് കീറി കീറി കൈത്തോക്ക് വരെ കീറിയിരിക്കുന്നു. കാറ്റടിച്ചാ ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും. ചില പെൺകുട്ടികളൊക്കെ ബസ്സിന്റെ മുമ്പ് കയറി നിൽക്കുമ്പോ പിന്നിൽ നിൽക്കുന്നവന്റെ കണ്ണ് ചിമ്പല്ലാതെ വേറെ നിവൃത്തി ഉണ്ടാവൂല. ആരാ വാങ്ങിക്കൊടുത്ത നിങ്ങൾ? ഈ ഉമ്മ വാങ്ങിക്കൊടുത്തതാ. ഏത് ഉമ്മ നിങ്ങൾ? നാല് മീറ്റർ തുണി കൊണ്ട് പർദ്ദയും പിന്നെ അഞ്ച് മീറ്ററിന്റെ മഫ്തീറിന് അമ്മ വാങ്ങിക്കൊടുത്ത്. എന്നാ വാങ്ങിയതറിയോ? കഴിഞ്ഞ റമദാനിന് ചെറിയനാളിന്റെ മുമ്പ് അവസാനത്തെ പത്തില് ഈത്തിക്കാഫിരിക്കേണ്ട നേരത്ത് കോഴിക്കോട്ടത്തെ തുണിക്കടയിൽ തെരഞ്ഞ് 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 ഉമ്മ വാങ്ങിയതാ മകളുടെ ഡ്രസ്സ്. എന്ത് ഡ്രസ്സ്? ശരീരം മുഴുവൻ കാണുന്ന ഡ്രസ്സ്. മാത്രല്ല, എന്റെ കുട്ടി ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പോകുമ്പോ ആൾക്കാരിങ്ങനെ നോക്കണം നോക്കണം. കൂട്ടരങ്ങൾക്കറിയോ റസൂലുള്ള എന്താ പറഞ്ഞതെന്ന്? ഒരന്യ പെണ്ണിനെ നോക്കി ഒരു പുരുഷൻ വൃത്തികെട്ട രൂപത്തിൽ നോക്കിയാൽ അത് കണ്ണിന്റെ വ്യഭിചാരമാണ് എന്ന് പഠിപ്പിച്ച റസൂൽ തന്നെ പറഞ്ഞ്, ഒരന്യ പെണ്ണ് ആണുങ്ങൾ എന്നെ നോക്കി സുഖിക്കട്ടെ, എന്നെ നോക്കി രസിക്കട്ടെ എന്റെ രൂപത്തിൽ ഒരു പെണ്ണ് അങ്ങനത്തെ വസ്ത്രം ധരിച്ച് ഒരാണിന്റെ കണ്ണിനെ ആകർഷിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ അവൾ വ്യഭിചാരിണിയാണ് എന്ന് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ റസൂല. നമ്മുടെ പൊന്നാര പെൺമക്കളെ നമ്മൾ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന നമ്മുടെ പെൺമക്കളെ ഒരു വ്യഭിചാരിണിയാക്കി മാറ്റാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നമ്മൾ ഒരുങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തോട് നമുക്കുണ്ടെന്ന് പറയുന്ന സ്നേഹത്തിന്റെ അർത്ഥം എന്താ? സുബൈക്ക് നിസ്കരിക്കാൻ ഈ ബാപ്പമാര് ഇറങ്ങിപ്പോരുമ്പോ നമ്മുടെ മക്കള് അവരുടെ ബെഡ്റൂമിൽ കൂർക്കം വലിച്ചുറങ്ങുമ്പോ എടാ മോനെ നിസ്കരിക്കാൻ പോര്, നമുക്ക് നിസ്കരിച്ച് വരിക എന്ന് പറയാൻ പ്രിയപ്പെട്ട ബാപ്പമാരെ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആ മക്കളോട് നിങ്ങൾക്കുള്ള സ്നേഹത്തിന്റെ അർത്ഥം എന്താ? അവസാനിപ്പിക്കട്ടെ. കുടുംബത്തോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാലേ ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കുക എന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ കർമ്മങ്ങൾ, അമലുകൾ എല്ലാത്തിലും നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുക, എല്ലാത്തിലും കുടുംബത്തെ ചേർത്ത് പിടിക്കുക. നമ്മുടെ കുടുംബങ്ങളിൽ ഇസ്ലാമിന് വിരുദ്ധമായതൊന്നും നടക്കാതിരിക്കുക, നടത്താതിരിക്കുക, അനുവദിക്കാതിരിക്കുക. നമ്മുടെ മക്കളൊക്കെ ചോദിക്കും, പെൺകുട്ടികൾ ഡിഗ്രിക്കും പി ജിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ, ഉമ്മ ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമുണ്ട്, തൃശ്ശൂരാണ്, ഞങ്ങളെല്ലാവരും ഇന്ന് തന്നെ വരുന്നുണ്ട്, ഇന്ന് രാത്രി കൂടും, നാളെ കല്യാണം കഴിഞ്ഞാൽ വരിക. നിങ്ങളറിയോ, ഈ കല്യാണ വീടുകളിലൊക്കെ തലേ രാത്രിയിൽ നടക്കുന്ന വേണ്ടാത്തരങ്ങളും വൃത്തികേടുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞ് ദൂരേക്ക് പോകുന്ന മക്കള് അവരെത്തിപ്പെടുന്ന അപകടത്തിന്റെ അവസ്ഥകളെ കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടോ? ശരീരത്തിൽ ഒരു കൊതുക് കുത്തുന്നത് പോലും ഇഷ്ടപ്പെടാതെ നമ്മൾ പോറ്റി വളർത്തിയ നമ്മുടെ മക്കള് കഞ്ചാവിന്റെ പുകയിലിരിക്കുന്നവന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ദുരന്ത ചിത്രങ്ങൾക്ക് സാക്ഷിയാവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നോ പറയേണ്ടിടത്തെ നോ പറയണം. സമയം വൈകി അറിയില്ല. എന്താ അറിയോ, എൻ്റെ നാട്ടുകാരൻ മജീഷ്യൻ മുതുകാട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞങ്ങളുടെ അഭിമാനമാണ് മുതുകാട്. അദ്ദേഹം ഒരിക്കൽ ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് സദസ്യരോടെ, ഈ വണ്ടിക്ക് എന്തിനാ സൈഡിൽ ഗ്ലാസ്? എന്തിനാ ഗ്ലാസ്? ഡ്രൈവർക്ക് കാണാത്ത ഭാഗങ്ങൾ കാണാനാണല്ലേ. പിന്നെ ചോദിച്ചാൽ എന്താ അറിയോ, എന്തിനാ സ്റ്റെയറിംഗ് എന്നാ? തിരിക്കാനാണ്. പിന്നെ ചോദിച്ചോ എന്താ അറിയോ, എന്തിനാണ് വണ്ടിക്ക് ബ്രേക്ക്? എന്തിനാ വണ്ടിക്ക് ബ്രേക്ക്? അപ്പൊ സദസ്സിന്ന് ആരോ പറഞ്ഞു വണ്ടി നിർത്താനാണ്. വേറെ ആരോ പറഞ്ഞു വണ്ടിന്റെ വേഗത കുറക്കാനാണ്. അദ്ദേഹം പറഞ്ഞു ഈ രണ്ടുത്തരവും ശരിയല്ല, ബ്രേക്ക് വണ്ടി വേഗത്തിൽ ഓടിക്കാനാ. ഒരു നൂറ് മീറ്റർ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഞാൻ ഈ റോട്ട് കൂടെ വണ്ടി ഓടിക്കുമ്പോ നിങ്ങൾ ചോദിക്കുക ഇതെന്ത് വേഗത ഉസ്താദെ? അപ്പൊ ഞാൻ പറയും എൻ്റെ വണ്ടിന്റെ ബ്രേക്ക് കണ്ടീഷനാ, ഒരു ബേജാറില്ല. ഞാൻ എൻ്റെ വണ്ടി പതുക്കെ ഇങ്ങനെ പോകുക, എന്താ ഇപ്പൊ വണ്ടി ഇങ്ങനെ എഴഞ്ഞു പോണേ? ഒന്നുമില്ല, ബ്രേക്കില്ല. അപ്പൊ എന്തിനാ ബ്രേക്ക്? വണ്ടി സ്പീഡിൽ ഓടിക്കാനാ. നമ്മുടെ കുട്ടികളെ ജീവിതത്തിലെ ഇടക്കിടക്ക് ബ്രേക്ക് വേണം. ഡ്രൈവിംഗ് സ്കൂളുകാരെ ഡ്രൈവിംഗ് പഠിക്കുമ്പോഴേ ഓടിപ്പഠിക്കുന്നവന്റെ മുമ്പിൽ മാത്രമല്ല, പഠിപ്പിക്കണ ആസാന്റെ കാലിൻ്റെ ചോട്ടിൽ ഒരു ബ്രേക്ക് ഉണ്ടാവും. ഓ മറന്നാ ഞമ്മക്ക് ചവിട്ടാനാ. നമ്മുടെ മക്കളെ ജീവിതത്തിൽ നമ്മൾ ബ്രേക്കുകളാവണം.
വേണ്ടാത്തിടത്ത് വേണ്ടാന്ന് പറയാൻ, നോ പറയേണ്ടിടത്ത് നോ പറയാൻ, അരുതെന്ന് പറയേണ്ടിടത്ത് അരുതെന്ന് പറയാൻ, തെറ്റാണെന്ന് പറയേണ്ടിടത്ത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം മാതാപിതാക്കളെ നമുക്ക് കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ലോകത്ത് നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ ആരുമില്ല. നമ്മൾ മാതാപിതാക്കൾ കൂടി നമ്മുടെ മക്കളെ ഒഴിവാക്കിയാലേ പിന്നെ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാൻ ഈ ലോകത്ത് ആരുമില്ലട്ടോ. ലോകം അങ്ങനെയാ. അപ്പോ കുടുംബത്തോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ പോകണം. അതിന് നന്മയിൽ ദീനിൽ നമ്മൾ കുടുംബത്തെ ചേർത്ത് പിടിക്കണം. മതവിരുദ്ധമായതൊന്നും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമികമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ കരുത്തും കഴിവും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് അപകടകരമായ സാഹചര്യത്തിലാണ്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് കരുണ കാണിക്കുന്ന, നമുക്ക് താങ്ങാവുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നല്ല മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു വളർത്തി വലുതാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കുടുംബസമേതം ഒത്തുകൂടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹിക്കാൻ കഴിയാത്ത വേദനകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. തൗബ ചെയ്യാൻ പോലും സമയം കിട്ടാത്ത പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ തലകുനിച്ചു പോകുന്ന കടബാധ്യതകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എവിടെ വെച്ച് എപ്പോ എങ്ങനെ മരണപ്പെട്ടാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ സഹോദരന്മാർ ഫലസ്തീനിൽ കഷ്ടപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, വേട്ടയാടപ്പെടുന്നുണ്ട്. അള്ളാഹു തആല അവർക്ക് ആശ്വാസം നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. സന്തോഷത്തിന്റെ പുലരികൾ അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെ ഇല്ലാതാക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്ന സയണിസ്റ്റ് സാമ്രാജ്യത്തെ ലോബികൾക്ക് അള്ളാഹു അർഹമായ ശിക്ഷ നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.